നമസ്തേ എല്ലാവർക്കും ആത്മാ പ്രണാമം. ഓം നമഃ ശിവായ. ധാരാളം ശിവകുണ്ഡലിനി ക്രിയ സാധകർ ചോദിക്കുന്ന ഒരു പൊതുവായൊരു സംശയമാണ് ഈ ശിവകുണ്ഡലിനി യോഗം അല്ലെങ്കിൽ അതിൻ്റെ ആയുഷ്കല എന്ന് വിളിക്കുന്ന ഈ മെത്തേഡ് തന്നെയാണോ ക്രിയായോഗം എന്ന് പറയുന്നത്. ക്രിയായോഗം എന്ന വാക്ക് നമുക്ക് നേരെ സുപരിചിതമാണ്. ഒരു യോഗിയുടെ ആത്മകഥ എന്ന ശ്രീ പരമഹംസ യോഗാനന്ദൻ എഴുതിയ ആ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഗുരു സ്വാമി ശ്രീ യുക്തേശ്വരഗിരി മഹാരാജ് അഭ്യസിച്ചിരുന്ന വിദ്യയാണത്. അദ്ദേഹത്തിന്റെയും ഗുരു ലാഹിരി മഹാശയ അഭ്യസിച്ചിരുന്ന വിദ്യയാണ് ക്രിയായോഗം. ശ്രീ ലാഹിരി മഹാശയ മഹാവതാർ ബാബാജി എന്ന ശിവബാബ അദ്ദേഹത്തിൽ നിന്നാണ് ഈ വിദ്യ ഈ ആധുനിക കാലഘട്ടത്തിൽ അഭ്യസിച്ചത്. മഹാവതാർ ബാബാജിയാണ് ക്രിയായോഗം എന്ന പേര് ഈ വിദ്യക്ക് നിർദ്ദേശിച്ചത്. എന്നാൽ ആ കാലഘട്ടത്തിനും ഏറെ മുമ്പ് തന്നെ ഭാരതത്തിലെ ഋഷി ഗുരുവര്യന്മാരുടെ ആശ്രമങ്ങളിൽ അവരുടെ സമ്പ്രദായങ്ങളിൽ അനുഷ്ഠിച്ചിരുന്ന അതിപൗരാണികമായൊരു വിദ്യയാണിത്. ഇന്ന് കാണുന്ന ക്രിയായോഗം അല്ലെങ്കിൽ സ്വരയോഗം, ശരനൂൽ യോഗം, കുണ്ഡലിനി ക്രിയാ വിദ്യകൾ എന്ന് വിളിക്കുന്നതിൻ്റെ എല്ലാം മാതൃരൂപം ഈ പറയുന്ന ശിവകുണ്ഡലിനി യോഗമാണ്. ഇതിനെ തന്നെയാണ് ശിവരാജയോഗം എന്ന് പറയുന്നത്, ശിവതന്ത്രയോഗം എന്ന് പറയുന്നത്. തന്ത്രശാസ്ത്രത്തിലേക്ക് വന്നാൽ ശിവകാളി യോഗം എന്ന് പറയുന്ന വിദ്യയും ഇത് തന്നെയാണ്. അതിൽ ക്രിയായോഗം എന്ന വിദ്യ വളരെ സരളമായിട്ട് Yogoda Satsanga Society of India, S R F പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഭാരതത്തിനകത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ പ്രചരിപ്പിച്ചു. അതിലേറ്റവും വലിയ പ്രചാരം നടത്തിയ ക്രിയായോഗത്തിന്റെ ഒരു പ്രചാരകനാണ് നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന ശ്രീ പരമഹംസ യോഗാനന്ദ എന്നുള്ളത്. അപ്പോൾ ലാഹിരി മഹാശയന് മഹാവതാർ ബാബാജി ഉപദേശിച്ചു കൊടുത്ത ആ ഒരു വിദ്യക്ക് മഹാവതാർ ബാബാജി വിളിച്ച പേരാണ് ക്രിയായോഗം എന്നുള്ളത്. ലളിതമായ ഊർജ ക്രിയ ടെക്നിക്കുകൾ അല്ലെങ്കിൽ അതിനെ എനർജൈസേഷൻ ടെക്നിക്സ് എന്നാണ് അവർ വിളിക്കുക. ഹംസധ്യാന വിദ്യ, ഓം meditation, അതുപോലെ ക്രിയാ പ്രാണായാമം, ഇത് ഉൾക്കൊള്ളുന്നതാണ് Yogoda Satsanga Society of India പഠിപ്പിക്കുന്ന ആ ഒരു വിദ്യ. അത് അതുല്യമാണ്, അതിമനോഹരമായൊരു വിദ്യ തന്നെയാണ്. എന്നാൽ ഇതിന്റെയൊക്കെ മൂലരൂപം ആദ്യം പറഞ്ഞതുപോലെ ശിവകുണ്ഡലിനി യോഗം എന്നറിയപ്പെടുന്നു, ശിവരാജയോഗം എന്നറിയപ്പെടുന്നു.
നമ്മളുടെ ഒരു യുഗത്തിൽ ഹിമാലയത്തിൽ വന്ന പരമശിവന്റെ തന്നെ വളരെ വലിയൊരു വിഭൂതി, അദ്ദേഹത്തെ വിളിച്ചത് ശിവശങ്കര ഋഷി എന്നാണ്. ആ ശിവശങ്കര ഋഷി അദ്ദേഹത്തിന്റെ പത്നിയായ ഭാര്യയായ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത വിദ്യയാണ് ശിവകുണ്ഡലിനി യോഗം അല്ലെങ്കിൽ ശിവരാജയോഗം എന്ന് പറയുന്നത്. ഈ ശിവശങ്കര ഋഷിയെയാണ് നമ്മൾ ശിവൻ എന്നൊരർത്ഥത്തിൽ നമ്മൾ ആരാധിച്ചു വരുന്നത്. ഹിമാലയത്തില് കൈലാസത്തില് പാർവതി എന്ന ഭാര്യയോടും ഗണേശ സുബ്രഹ്മണ്യന്മാരായിരിക്കുന്ന പുത്രന്മാരോടും കൂടി നമ്മുടെ ഈ ഭൂമിയിൽ കൈലാസത്തിൽ വാണരുളു വാണരുളിയ ഗൃഹസ്ഥാശ്രമിയായ ഒരു മഹാഋഷി. അപ്പൊ ശിവശങ്കര ഋഷിയാണ് ഒരു യുഗത്തിൽ ഈ ഒരു ശിവകുണ്ഡലിനി ക്രിയയെ ഈ ഭൂലോകത്തിനായിട്ട് പ്രചരിപ്പിച്ചത്. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം ശിഷ്യന്മാർ ഈ വിദ്യ പഠിച്ചു. ഭഗവാന്റെ തന്നെ മറ്റൊരു വിഭൂതി, അദ്ദേഹം ദക്ഷിണാമൂർത്തി എന്നാണ് അറിയപ്പെടുക. ജ്ഞാനത്തിൻ്റെതായ മൂർത്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ വിദ്യ പ്രചരിപ്പിച്ചിരുന്നു, ശിവകുണ്ഡലിനി യോഗം. പിന്നീട് ആദിനാഥൻ, ദത്താത്രേയൻ, ഗോരഖ്നാഥ്, മത്സ്യേന്ദ്രനാഥ്, അതുപോലെ തന്നെ ഹിമാലയൻ സിദ്ധാശ്രമത്തിലെ മഹാഗുരുവരം ഗുരുക്കന്മാരായിരിക്കുന്ന ശ്രീ സച്ചിദാനന്ദ പരമഹംസ, സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ തുടങ്ങിയവരൊക്കെ ഈ ശിവകുണ്ഡലിനി ക്രിയ എന്ന വിദ്യ അവരുടെ ശിഷ്യ പരമ്പരകളിലൂടെ പ്രചരിപ്പിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ക്രിയായോഗം എന്ന് പറയുന്നതും കുണ്ഡലിനി ക്രിയകൾ എന്ന് പറയുന്നതെല്ലാം തന്നെ ഈ ഈ പറയുന്ന ശിവകുണ്ഡലിനി യോഗം, യോഗാതിരാജനായ രാജരാജനായ യോഗീശ്വരനായ ആദിയോഗിയായ പരമശിവനിൽ നിന്ന് ഉത്ഭവിച്ച വിദ്യകളാണിതെല്ലാം. ഇതിനെ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ടെക്നിക്കുകൾക്കും സാമ്പ്രദായികമായ വകഭേദങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ നമ്മള് ജലം അല്ലെ, വെള്ളത്തിന് നമ്മൾ കേരളത്തിൽ വെള്ളം എന്ന് പറയും. തമിഴ്നാട്ടിൽ അതിനെ തണ്ണി എന്നാണ് പറയുക. ഹിന്ദിയിൽ അതിനെ പാനി എന്ന് വിളിക്കും. ആംഗലേയ ഭാഷയിൽ ഇംഗ്ലീഷിൽ അതിനെ വാട്ടർ എന്ന് വിളിക്കും. പക്ഷെ യഥാർത്ഥത്തിലെല്ലാം എന്താണ്? ഈ പറയുന്ന ജലം തന്നെയാണ്. എന്നതുപോലെ ക്രിയായോഗം എന്ന് വിളിച്ചാലും ശിവകുണ്ഡലിനി യോഗം എന്ന് വിളിച്ചാലും നമ്മൾ ഈ പറയുന്ന സ്വരയോഗം എന്ന് വിളിച്ചാലും ചരനൂൽ യോഗം എന്ന് വിളിച്ചാലും ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒന്നാണ്. ഇതിലെ സാമ്പ്രദായികമായ ടെക്നിക്കുകൾക്ക് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം, മാർഗങ്ങൾ വ്യത്യാസമായിരിക്കാം. ലക്ഷ്യം സഹസ്രാരയിലെ പരമശിവൻ തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ വിദ്യ. അപ്പൊ ക്രിയായോഗത്തിന്റെ മാതൃരൂപമാണ് ശിവകുണ്ഡലിനി യോഗം എന്ന് പറയുന്നത്. മഹാവതാർ ബാബാജിയാണ് ക്രിയായോഗം എന്ന പേര് ആധുനിക കാലഘട്ടത്തിൽ വിളിച്ചത്. babaji ഉൾപ്പെടെയുള്ള മഹായോഗികൾ, മഹാഋഷികൾ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യ, അല്ലെങ്കിൽ അവരെ ആ മഹാതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന വിദ്യ ശ്രീ പരമേശ്വരനിൽ നിന്ന് ഉത്ഭൂതമായ ശിവകുണ്ഡലിനി ക്രിയ എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഹിമാലയത്തിലെ ശിവശങ്കര ഋഷിയിൽ നിന്നാണ് ശിവകുണ്ഡലിനി ക്രിയ പ്രചരിച്ചത്. അദ്ദേഹം ആ വിദ്യ അഭ്യസിച്ചത് പരബ്രഹ്മമായ പരമശിവനിൽ നിന്നാണെന്ന് ഋഷികൾ പറയുന്നു.
ഈ പറയുന്ന നാഥ സമ്പ്രദായം അത് വളരെ പവർഫുള്ളാണ് ഹിമാലയത്തിലെ. ആ നാഥ സമ്പ്രദായത്തിന്റെ പേരിലാണ് ഹിമാലയത്തിലെ പല സ്ഥലങ്ങളും അറിയപ്പെടുന്നത്. നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പേര് കാണാൻ കഴിയും, നാഥ അല്ലെ, പശുപതി നാഥ്, കേദാർ നാഥ്, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളും ഈ നാഥയോഗികളുടെ ഇടമായിരുന്നു. അങ്ങനെ നാഥ സമ്പ്രദായക്കാർ ഇതിനെ വളരെയധികം പ്രചരിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഈ വിദ്യ പ്രചരിച്ചത് തന്നെ ഭോഗനാഥ മഹർഷി വളരെയധികം സംഭാവനകൾ ഈ മേഖലയിൽ അദ്ദേഹം നൽകിയിരുന്നു. തമിഴ് സിദ്ധന്മാരിലൂടെ, പതിനെട്ട് സിദ്ധന്മാരിലൂടെ ഈ വിദ്യ പ്രചരിച്ചു. ചില സ്ഥലങ്ങളിൽ വ്യത്യസ്ത പേരുകളാണ് ഇതിനുള്ളത്, പക്ഷെ വിദ്യ ഒന്ന് തന്നെയാണ്, വെള്ളം തന്നെയാണ്. വാട്ടറെന്നും പാനി എന്നും ഒക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് ഇതെല്ലാം. വ്യത്യസ്ത ഗുരുപരമ്പരകൾ അതിന്റെ മാർഗങ്ങൾ വ്യത്യസ്തമാക്കിക്കൊണ്ട് ഇതിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ സഹസ്രാരയിലെ പരമശിവബോധവുമായി നമ്മളെ ലയിപ്പിക്കുക എന്നുള്ളതാണ്. ഈ കുണ്ഡലിനി ക്രിയകളെല്ലാം തന്നെ അടിസ്ഥാനമാക്കുന്നത് നമ്മുടെ ഉള്ളിലെ ദശപ്രാണനുകൾ: പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, കൃകലൻ, നാഗൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്നീ പത്ത് പ്രാണനുകൾ. ആ പ്രാണനുകൾ ചുറ്റി സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ പ്രാണൻ ഏറ്റവും അധികം കേന്ദ്രീകരിക്കപ്പെടുന്ന നമ്മളുടെ ആസ്ട്രൽ ബോഡിയിലെ ആറ് ചക്രങ്ങൾ: മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ ആറ് ചക്രങ്ങൾ ഓപ്പൺ ആയാൽ മാത്രം ഓപ്പൺ ആകുന്ന ഏഴാമത്തെ തലം സഹസ്രാരം. കാരണ ശരീരത്തിലാണ് സഹസ്രാര ചക്രം എന്ന് പറയുന്നത്. സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡിയിലാണ് ഈ ആറ് ചക്രങ്ങളുള്ളത്, മൂലാധാര ടു ആജ്ഞ വരെ. കാരണ ശരീരത്തിന്റെ തലത്തിലാണ് സഹസ്രാര പത്മമുള്ളത്. അവിടെയാണ് പരമശിവ ബോധമുള്ളതെന്ന് ഋഷികൾ പറയുന്നു. അപ്പൊ മൂലാധാരത്തിലെ മാനുഷിക ബോധം അതിമാനുഷിക ബോധമായും പിന്നീട് യൗകിക ബോധമായും ഋഷിക ബോധമായും ദൈവിക ബോധമായും പിന്നീട് ഈശ്വരീയ ബോധമായിട്ടും പരിണമിക്കുന്നു. അതായത് മൂലാധാരത്തിലെ ശക്തി ഷഡാധാര ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ശിവനുമായി ലയനം ചെയ്യുന്നു. അതാണ് ശിവരാജയോഗം, ശിവകുണ്ഡലിനി യോഗം, ക്രിയായോഗം എന്നൊക്കെ ഋഷികൾ വിളിക്കുന്നത്. അതിമഹത്തായൊരു വിദ്യയാണ്. നിങ്ങൾ ഏത് സമ്പ്രദായത്തിൽ ഇത് പഠിച്ചാലും അത് യഥാർത്ഥ ഗുരുപരമ്പരാ സിസ്റ്റമാണെങ്കിൽ നിങ്ങൾ സഹസ്രാരയിലെ ശിവനുമായി യോഗം ചെയ്യുമെന്നാണ് പറയുക. മൂലാധാരത്തിലെ ശക്തി സഹസ്രാരയിലെ ശിവനുമായി യോഗം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനെ ശിവശക്തി യോഗം എന്നും വിളിക്കാറുണ്ട്. അപ്പൊ അതിനെന്താണ് വേണ്ടത്? ശരിയായൊരു ഗുരുപരമ്പരയിൽ നിന്ന് നമ്മളിത് അഭ്യസിക്കണം. വെറുതെ പഠിച്ചാൽ മാത്രം പോരാ, നിത്യവും കൃത്യതയോടെ നമ്മൾക്ക് ചെയ്യാൻ കഴിയണം. ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും നിഷ്ഠയും ദിനചര്യയും വേണം. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയണം. ഒരു ഒരു ക്രിയായോഗിയുടെ അല്ലെങ്കിൽ കുണ്ഡലിനി ക്രിയ ചെയ്യുന്ന ഒരാളുടെ ജീവിതചര്യ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നിമിഷം പോലും അയാൾ പാഴാക്കാൻ പാടില്ല എന്നാ പറയാ. ഈ കടന്നു പോകുന്ന ഓരോ നിമിഷവും നമ്മളുടെ ആയുസ്സിനെയും നമ്മളുടെ ആരോഗ്യത്തിനെയും കുറയ്ക്കുന്നുണ്ട്, അല്ലെ? ഒരു എൺപതോ നൂറോ വർഷം കഴിഞ്ഞാൽ നമ്മൾ ആരും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. അടുത്ത ആൾക്കാർ ഈ ഭൂമിയിലേക്ക് വരും. നമ്മൾ മരിക്കുമെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്, അല്ലേ? വളരെ പരിമിതമായൊരു സമയത്ത് മാത്രമാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. അപ്പൊ ആ ജീവിക്കുന്നിടത്തോളം കാലം ഭൗതികമായ എല്ലാ അഭിവൃദ്ധിയും നേടാൻ, ധനധാന്യ സമ്പദ് സമൃദ്ധി, ആയുരാരോഗ്യങ്ങൾ നേടാൻ ശിവകുണ്ഡലിനി ക്രിയ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഭൗതികമായ ജീവിതവിജയം മാത്രമല്ല, ആത്മീയമായ അഭ്യുന്നതിയിലേക്ക് പോകാൻ ഈശ്വരീയമായ ബോധം, ഈശ്വരീയമായ ജ്ഞാനം, ഈശ്വരീയമായ സാക്ഷാത്കാരം, ഇതെല്ലാം നേടാൻ നമുക്ക് കഴിയും. അതിന് നമ്മളുടെ ലൗകിക ജീവിതത്തെ, നമ്മളുടെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തെ, ഭാര്യയെ, മക്കളെ, ജോലി ഒന്നും ഉപേക്ഷിക്കേണ്ടതില്ലെന്നാണ് യോഗിമാര് പറയുന്നത്. നിങ്ങൾ ഒരു ദിവസത്തെ ചിട്ടപ്പെടുത്തണം, സമയത്തെ നിഷ്ഠയോടെ നിങ്ങൾ ആചരിക്കണം, സമയനിഷ്ഠ വേണം. നിഷ്ഠയുള്ളവൻ ശ്രേഷ്ഠനാകുന്നു എന്ന് യോഗിമാര് പറയുന്നു. അതിരാവിലെ എഴുന്നേൽക്കുകയും താൻ പഠിച്ച കുണ്ഡലിനി ക്രിയാ പ്രാക്ടീസുകൾ ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ നാല് മണി മുതൽ ആറ് മണി വരെ ഇന്ത്യൻ സമയം നമ്മൾ ചെയ്യുകയും ചെയ്താൽ നല്ല രീതിയിലുള്ള പുരോഗതി നമുക്കുണ്ടാകും. ആത്മീയ ജീവിതം മാത്രമല്ല, ഭൗതിക ജീവിതത്തെയും അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് കുണ്ഡലിനി ക്രിയ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ സമ്പ്രദായം ഹിമാലയൻ സിദ്ധാശ്രമത്തിലെ സമ്പ്രദായമാണ് നമ്മൾ പിന്തുടരുന്നത്. സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസജിയുടെ മാർഗമാണ്. അപ്പൊ അതിലും ഉൾക്കൊള്ളുന്നത് ലളിതമായ പ്രാണായാമങ്ങളാണ്. അവ അവ ഊർജക്രിയ പ്രാണായാമങ്ങൾ, ഊർജ പ്രസരണ ക്രിയ പ്രാണായാമങ്ങളെന്നാണ് അതറിയപ്പെടുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ശരീര മനോബൗദ്ധിക ആത്മീയ തലങ്ങളിലെല്ലാം ഊർജം പ്രസരിക്കും. നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നാല് ഘടകങ്ങൾ ചേർന്നതാണെന്നാണ് യോഗ വീക്ഷിക്കുന്നത്. ശരീരവും മനസ്സും ബുദ്ധിയും ആത്മാവും. നമ്മൾ ജീവിക്കുന്നതോ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അറിയപ്പെടുന്നത് കുടുംബം, സമൂഹം, രാഷ്ട്രം, ലോകം എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ വ്യക്തി നന്നായാൽ കുടുംബവും സമൂഹവും രാഷ്ട്രവും ലോകവും നന്നാവും. വ്യക്തിയാണ് സമാജത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയും. അപ്പൊ വ്യക്തി നിർമ്മാണമാണ്, വ്യക്തിത്വ വികാസമാണ് കുണ്ഡലിനി ക്രിയയിലൂടെ ഉണ്ടാകുക. ശാരീരികമായ വികാസം, മാനസികമായ വികാസം, ബൗദ്ധികമായ വികാസം, ആത്മീയമായ വികാസം, അതിലൂടെ ആരോഗ്യകരമായ സന്തോഷകരമായ ഒരു കുടുംബജീവിതം, കെട്ടുറപ്പുള്ള ഒരു സമൂഹ ജീവിതം, അതിശക്തമായ ഒരു രാഷ്ട്രത്തെ ഉണ്ടാക്കുക, സമാധാനപൂർണമായ ഒരു ലോകത്തെ സൃഷ്ടിക്കുക. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ ശാന്തി മന്ത്രത്തിൽ ചൊല്ലുന്നത് പോലെ ലോകം മുഴുവൻ സുഖവും സൗഖ്യവും ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഭാരതീയന്റേത്. അപ്പൊ വ്യക്തിയാണ് ആത്യന്തികമായി നന്നാകേണ്ടത്. നമ്മുടെ ഉള്ളിൽ ശാന്തിയും സമാധാനവും സന്തോഷവും അനുഭവിക്കാതെ പുറത്തുള്ള ഒരു ഭൗതിക വസ്തുക്കളിൽ നിന്നും പൂർണ്ണമായ സുഖം, പൂർണ്ണമായ സംതൃപ്തി നമുക്ക് കിട്ടില്ല. നമ്മളുടെ മനസ്സ് സംഘർഷഭരിതമാണോ? നമ്മളുടെ മനസ്സ് അശാന്തമാണോ? നമ്മളുടെ മനസ്സിൽ ക്രോധമുണ്ടോ, ദേഷ്യമുണ്ടോ? ഇതാണ് ബഹിർസ്ഫുരിക്കുക. അകത്തുള്ളതാണ് പുറത്തേക്ക് പോകുക. നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ കയ്യിലെ ബാഗിൽ ധാരാളം റോസാദളങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കുക, റോസാപ്പൂക്കളുണ്ടെന്ന് വിചാരിക്കുക. ആ റോസാപ്പൂക്കളുമായി നമ്മൾ എവിടെ പോയാലും റോസാപ്പൂക്കളുടെ മണം എല്ലായിടത്തും വ്യാപിക്കും. നിങ്ങളുടെ ബാഗിൽ കുറച്ച് ചീഞ്ഞളിഞ്ഞ വസ്തുക്കളാണുള്ളതെന്ന് വിചാരിക്കുക. ആ ബാഗുമായി നമ്മൾ എവിടെ പോയാലും ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിനെ അത് ക്രിയേറ്റ് ചെയ്യും. ഈ നമ്മളുടെ കയ്യിലുള്ള ഈ ബാഗാണ് നമ്മളുടെ മൈൻഡ്. നമ്മളുടെ മനസ്സ് ഏകാഗ്രമാണോ, ശാന്തമാണോ, ശക്തമാണോ, ഊർജ്ജസ്വലമാണോ, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിറഞ്ഞതാണോ, ജീവിതം ശാന്തമാകും, ശക്തമാകും, ഊർജ്ജസ്വലമാകും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറഞ്ഞതാകും. നടക്കില്ല, ഞാൻ വിജയിക്കില്ല, ഞാൻ ഉയരില്ല, ക്രോധം, എപ്പോഴും ദേഷ്യം, നിരാശ, ഇതാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്? ഈ ചീഞ്ഞളിഞ്ഞ വസ്തുക്കളാണോ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്? ഈ ദുർഗന്ധമായിരിക്കും പുറത്തേക്ക് വമിക്കുക, നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. അപ്പോ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ ഒന്ന് മനസ്സിനെ ശക്തമാക്കണം, മനസ്സിനെ ശാന്തമാക്കണം, മനസ്സിനെ ഊർജ്ജസ്വലമാക്കണം. അതിന് സഹായിക്കുന്ന അതുല്യമായ ക്രിയകളാണ് നമ്മളുടെ ശിവകുണ്ഡലിനി യോഗം, ആയുഷ്കല എന്ന മെത്തേഡിലുള്ളത്. ലളിതമായ ഊർജ പ്രസരണ ക്രിയാ പ്രാണായാമങ്ങൾ ആർക്കും ചെയ്യാൻ കഴിയും. ശരീരത്തെ ക്ലേശിപ്പിക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന ഒരു ടെക്നിക്കും ഇല്ല. എവിടെയെങ്കിലും ശാന്തമായിരുന്ന് നിലത്തോ കസേരയിലോ ഇരുന്ന് നട്ടെല്ല് നിവർത്തി ചെയ്യുന്ന ലളിതമായ ക്രിയാ പ്രാണായാമങ്ങൾ, ഊർജ പ്രസരണ ക്രിയാ പ്രാണായാമങ്ങൾ. അതിലൂടെ ശരീരം ഊർജ്ജസ്വലമാകും, മനസ്സിന്റെ ശക്തി വർദ്ധിക്കും, അതുപോലെ തന്നെ ബൗദ്ധികമായ വികാസമുണ്ടാകും. നമ്മളുടെ ഷഡാധാര ചക്രങ്ങളിലൂടെ പ്രാണൻ ശരിയായി പ്രവഹിക്കുമെന്നാണ് യോഗികൾ പറയുക. പിന്നെ ഇതിന്റെ ആദ്യഘട്ടം പഠിക്കുന്ന ഓം ധ്യാനവിദ്യ, പ്രണവധ്യാനവിദ്യ പോലെയുള്ള ക്രിയകൾ, അത് മനസ്സിനെ വളരെ ആഴത്തിൽ, വളരെ ഡീപ്പായി കൊണ്ടുപോകും. മനസ്സിന്റെ ശക്തിയെ നമുക്ക് കണ്ടെത്താൻ കഴിയും, മനസ്സിന്റെ അഗാധമായ ശാന്തിയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മറ്റൊന്നാണ് ഇതിലുള്ള സങ്കല്പക്രിയകൾ, അല്ലെ? നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നടക്കില്ല നടക്കില്ല എന്നുള്ളതാണ്. മനസ്സ് പലപ്പോഴും അങ്ങനെയാണ്. പൂർവ്വജന്മത്തിലെ വാസനകൾ മനസ്സിലുള്ളത് കൊണ്ടോ ഈ ജന്മത്തിലെ അടുക്കും ചിട്ടയും നിഷ്ഠയും ഇല്ലാത്ത ജീവിതം കൊണ്ടോ പലപ്പോഴും നമ്മുടെ മനസ്സ് നിരാശ നിറഞ്ഞതാണ്, നെഗറ്റീവാണ്. ആ നിരാശ നിറഞ്ഞ മനസ്സിനെ പോസിറ്റീവാക്കാനായിട്ട് മനഃശാക്തീകരണ സങ്കല്പക്രിയകൾക്ക് കഴിയും. ഇത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. ഇന്ന് ഹിപ്നോസിസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് മെത്തേഡുകളുണ്ട്. ലോ ഓഫ് അട്രാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന വിവിധ മെത്തേഡുകളുണ്ട്, മനഃശാസ്ത്രകാരന്മാർ ഉപയോഗിക്കുന്ന മെത്തേഡുകളുണ്ട്. അതിലെ ചില മെത്തേഡുകൾ കൂടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം പൗരാണികരായ നമ്മളുടെ ഋഷിവര്യന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള വിദ്യയാണ്. അങ്ങനെ ഊർജ്ജപ്രസരണ ക്രിയാ പ്രാണായാമങ്ങൾ, ഓം ധ്യാന ക്രിയകൾ, മനസ്സങ്കല്പ ശാക്തീകരണ ക്രിയകൾ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വളരെ ലളിതമായൊരു ക്രിയയാണ് ശിവകുണ്ഡലിനി ക്രിയയുടെ ആദ്യ പാദങ്ങളൊക്കെ. ഇതിൻ്റെ ഒന്ന് മുതൽ എട്ട് തലം വരെ നിലവിൽ ഇതിനൊരു സിലബസാക്കി നമ്മളുടെ ഗുരുവര്യന്മാർ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് പഠിച്ചാൽ എന്താണ് ഗുണമെന്ന് ധാരാളം പേര് ചോദിക്കാറുണ്ട്. ഈ പറഞ്ഞ ഗുണം തന്നെയാണ്. ശരീരത്തിന് ഊർജ്ജസ്വലതയുണ്ടാകും, മനസ്സിന് ശാന്തിയുണ്ടാകും, ബുദ്ധി സൂക്ഷ്മതയുള്ളതായി മാറും. നമ്മുടെ ഉള്ളിലെ ഷഡ്ചക്ര സംവിധാനങ്ങളെ, അതിലൂടെയുള്ള ഊർജ്ജപ്രവാഹത്തെ, പ്രാണപ്രവാഹത്തെ, കുണ്ഡലിനി ഉണരുമ്പോഴുണ്ടാകുന്ന പല പല അനുഭവങ്ങളെ, അനുഭൂതികളെ, നാദങ്ങളെ, ഉയർന്ന ഉയർന്ന ദർശനങ്ങളെ ഒക്കെ നമ്മളുടെ ഉള്ളിൽ അനുഭവിക്കാൻ കഴിയും. അതിന് നേരത്തെ പറഞ്ഞതുപോലെ ഭൗതിക ജീവിതം, നിങ്ങളുടെ കുടുംബത്തെ, ഭാര്യയെ, മക്കളെ, ജോലിയെ ഒന്നും ഉപേക്ഷിക്കേണ്ടതില്ല. ദിവസം അരമണിക്കൂർ മാറ്റിവെക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തി നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയാൻ കഴിയും. അനന്തമായ സാധ്യതകളുള്ളതാണ് മനുഷ്യജന്മം. ആ അനന്തമായ സാധ്യതകളെ ശരിയായി നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ, പ്രയോജനപ്പെടുത്തണമെങ്കിൽ ശക്തമായ ഊർജസ്വലമായ ഏകാഗ്രമായ ഒരു മനസ്സ് നമുക്ക് വേണം. മനസ്സ് കൺട്രോൾഡാണോ, ജീവിതം നമ്മളുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ആ മനഃശാന്തിയും മനഃശക്തിയും ഊർജസ്വലതയും നിറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വിദ്യ കൂടിയാണ് ശിവകുണ്ഡലിനി യോഗം, ആയുഷ്കല എന്ന് പറയുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ക്രിയായോഗം, ശിവകുണ്ഡലിനി യോഗം, ശിവരാജയോഗം, ശിവതന്ത്രയോഗം, വശിയോഗം, പിന്നെ ശരനൂൽ യോഗം എന്നൊക്കെ പറയുന്ന വിദ്യകളെല്ലാം തന്നെ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മളുടെ ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർത്ത് നമ്മൾ ചെയ്യുന്ന ആത്മീയമായ ക്രിയാ അനുഷ്ഠാനങ്ങളാണ് കുണ്ഡലിനി ക്രിയാ പ്രാക്ടീസുകൾ എന്ന് പറയുന്നത്. അത് ആത്മീയമായ വികാസം മാത്രമല്ല ഉണ്ടാക്കുന്നത്, ഭൗതിക ജീവിതത്തെ ശാന്തസുന്ദരമാക്കും. പൂർവജന്മകൃതമായിരിക്കുന്ന ഗ്രഹദോഷങ്ങളുടെ, പൂർവജന്മകൃതമായിരിക്കുന്ന ദുഷ്കർമ്മങ്ങളുടെ ഒരു ബാഡ് ആയിട്ടുള്ള കാർമിക് എഫക്റ്റിനെ നിവാരണം ചെയ്തു ജീവിതത്തെ വളരെ വേഗത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഈ പ്രാക്ടീസുകൾ നമ്മളെ സഹായിക്കും. നന്മകൾ ഭവിക്കട്ടെ. നമസ്തേ. ഓം നമഃ ശിവായ.